ഈ പെരുന്നാൾ അവധി നാളെ ഇല്ല, മറ്റന്നാളെ ആണ് ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ മുസ്ലിം ലീഗും ചില അധ്യാപക സംഘടനകളുമൊക്കെ, ചില മുസ്ലിം സംഘടനകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നാളെ നേരത്തെ അവധി, നേരത്തെയുള്ള കലണ്ടർ പ്രകാരം നാളെയാണ് അവധി. അത് പെട്ടെന്ന് ഇന്ന് വൈകിട്ട് കുറച്ച് മുമ്പാണ് മറ്റന്നാൾ ആണ് അവധി, നാളെ അവധി ഉണ്ടാകില്ലെന്നൊരു പ്രഖ്യാപനം വന്നത്.
അല്ല, നമ്മുടെ മുൻപിൽ അവധി ഒരു പ്രത്യേക ആവശ്യത്തിനാണല്ലോ. അത് വേറെ ദിവസത്തേക്ക് മാറിയതുകൊണ്ടാണ് അവധി മറ്റേ ആ ദിവസത്തേക്ക് മാറ്റി നിശ്ചയിച്ചിട്ടുള്ളത്. അവധി എന്തുദ്ദേശത്തിനാണോ അവനനുസരിച്ചാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പ്രായോഗികമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് പ്രത്യേകം വേറെ നോക്കേണ്ടതാണ്. ഗവൺമെന്റിന്റെ മുൻപിൽ സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ എടുക്കേണ്ട സമീപനമാണ്. ഇവിടെ മുസ്ലിം ലീഗ് ഇപ്പോൾ ഓരോന്നിനും വിവാദമാക്കാനാണല്ലോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർ യഥാർത്ഥത്തിൽ അവർ വ്യക്തമാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മലപ്പുറം പരാമർശം എന്ന് പറഞ്ഞിട്ടാണല്ലോ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പുതിയതൊന്നുമില്ലാത്തത് കൊണ്ടായിരിക്കാം. എന്നാൽ മലപ്പുറമേ വേണ്ട എന്ന് പറഞ്ഞ് ജാഥ നടത്തിയ ആര്യാടൻ മുഹമ്മദ് കോൺഗ്രസിൻ്റെതായിരുന്നു. ഇന്ന് ആം ആദ്മി പാർട്ടി കോൺഗ്രസും BJPയും തമ്മിലൊരു ബന്ധമുണ്ട്, ഒരു അന്തർധാരയുണ്ട് എന്ന് പരസ്യമായി തന്നെ പറഞ്ഞല്ലോ. ആ അന്തർധാര മലപ്പുറത്തിന്റെ പേര് അന്നേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് AB Vajpayee ആണ് അന്ന് പ്രധാനമന്ത്രിയൊന്നും ആയിരുന്നില്ല, അദ്ദേഹമാണ് തിരുവനന്തപുരത്ത് വന്നിട്ട് മലപ്പുറത്തിനെതിരെയുള്ള മാപ്പിളസ്ഥാൻ വേണ്ട എന്ന് പറഞ്ഞുള്ള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്. അതിൽ പ്രകടനം നയിച്ച കോൺഗ്രസ്സാണ്. ആര്യാടൻ മുഹമ്മദാണ് അതിന് പ്രധാന നേതൃത്വം വഹിച്ചത്. കോൺഗ്രസ് ആകെ മലപ്പുറം ജില്ലയ്ക്കെതിരായിരുന്നു. മലപ്പുറമേ വേണ്ട എന്ന് പറഞ്ഞ ആളുകളാണ് ഇപ്പോൾ പുതിയൊരു പ്രശ്നം നിലയിൽ ഇല്ലാത്ത കഥ പറഞ്ഞ് രംഗത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഓരോ പ്രശ്നങ്ങളും തെറ്റായ രൂപത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതേപോലെ തന്നെ ക്ഷേമ പെൻഷൻ എത്രയോ സാധാരണ മനുഷ്യരെയാണ് ഇതുപോലെ അധിക്ഷേപിച്ചത്. യഥാർത്ഥത്തിൽ വളരെ ഗൗരവമായ പ്രശ്നമല്ല. മാപ്പ് പറഞ്ഞ് തെറ്റുപറ്റിയതാണെങ്കിൽ, ഒരു നാക്കുപിഴയാണെങ്കിൽ മാപ്പ് പറയുകയല്ലേ വേണ്ടത്. പാവപ്പെട്ട ജനങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. ഈ ഗവൺമെൻറ് നേരത്തെ സഭയിൽ തന്നെ മുഖ്യമന്ത്രി വ്യക്തമാക്കി കുടിശ്ശികകളില്ലാതെ കൊടുക്കണമെന്ന് വ്യക്തമാക്കിയതാണ്. അവനനുസരിച്ച് ഇപ്പോൾ ഈ 2 മാസം കൂടുമ്പോൾ പെൻഷൻ മരുകിക്കൊണ്ടിരിക്കുന്നു. ആ പെൻഷൻ കിട്ടുന്ന ആളുകളുടെ മുഖത്തുള്ള ആഹ്ലാദവും ചിരിയും കാണുന്നില്ലേ? അപ്പൊ അതുപോലും കൈക്കൂലിതാ കൊടുത്തിരിക്കുന്ന മട്ടിൽ അവരെ അധിക്ഷേപിക്കുന്ന ഒരു സമീപനത്തിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു. അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് ഇത്തരം പരാമർശങ്ങൾക്ക് പുറകിലുള്ളത്. ഗവൺമെന്റ് എല്ലാ വശങ്ങളും നോക്കിയാണ് ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത്.